ഹായ് ഗായ്സ്, അപ്പൊ ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് വെള്ളനാതുരത്താണ്. വെള്ളനാട് എന്ന് പറയുമ്പോൾ മിക്കവാറും ആൾക്കാർക്കൊക്കെ അറിയാവുന്നൊന്നും പറയാൻ പറ്റത്തില്ല. അറിയാവുന്നവർക്ക് അറിയാം, അറിയാത്തവർക്ക് അറിയാൻ പറ്റത്തില്ല. ഓക്കെ, ഞങ്ങളുടെ വലിയ ആൾക്കാരൊന്നും ഇല്ല. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്ററും അതേപോലെ കരുനാഗപ്പള്ളിയിൽ നിന്ന് ഏകദേശം ഒരു 5-6 കിലോമീറ്റർ കാണത്തുള്ളൂ. നല്ല വിശാലമായി നീണ്ടു കിടക്കുന്ന ബീച്ചാണ്. ഇത് ഞായറാഴ്ച ദിവസമായിട്ട് ആള് പോലും ഇല്ല കേട്ടോ. 5:30 6 മണി പറ്റിയായി. ഓക്കെ, അപ്പൊ സ്വസ്ഥമായിട്ട് ആൾക്കാർക്കൊക്കെ വരാനും വലിയ തിരക്കൊന്നും ഇല്ലാത്തൊരു ബീച്ച് കൂടിയാണ് വെള്ളനാടുത്ത്. അപ്പൊ ഇവിടെയാണ് നമ്മളിന്ന് ചോദ്യം ചോദിക്കാൻ വേണ്ടി പോകുന്നത്. കേരളത്തിൽ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ ജില്ല ഏതാണ്? അപ്പൊ ആൻസർ പറയുന്നവർക്ക് നമ്മളൊരു ചെറിയ ഗിഫ്റ്റും നമ്മുടെ ഫോളോവേഴ്സ് ആണെന്ന് ഫോളോവർ ആണെന്നുണ്ടെങ്കിൽ അതിനായിട്ടുള്ള ഗിഫ്റ്റ് എല്ലാം കൊടുക്കുന്നുണ്ടോ. ബാഗും കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. സെയിം ഐറ്റം തന്നെ എല്ലാ ദിവസവും ഉണ്ട്. എന്തായാലും വാ, നമുക്ക് വീട്ടിലേക്ക് പോവാം. വാ. കേരളത്തിൽ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ ജില്ല ഏതാണെന്നറിയാമോ? പത്തനംതിട്ട. ഏതെങ്കിലും ഗസ് ചെയ്ത് പറ.
പത്തനംതിട്ട.
അവിടെ പത്തനംതിട്ട പറഞ്ഞല്ലോ. പത്തനംതിട്ട തെറ്റിപ്പോയി അടുത്ത ഓപ്ഷൻ ആയിട്ട് എടുക്കാമല്ലോ.
ആലപ്പുഴ.
ആലപ്പുഴ. എന്ത് ഈ പത്തനംതിട്ട എന്ന് പറയാൻ കാര്യം അറിയാമായിരുന്നു അതോ ചുമ്മാ കറങ്ങി കുത്തിയത്?
PSC എഴുതുന്ന ആളാ.
കറങ്ങി കുത്തിയതാ? PSC പഠിക്കുന്നതാ?
ട്രൈ ചെയ്യുന്നുണ്ട്.
ട്രൈ ചെയ്യുന്നുണ്ടല്ലേ? പേടിക്കണ്ട, കിട്ടത്തില്ല. തെറ്റാ. ഇവിടെ കറങ്ങി കുത്തിയല്ലേ?
അല്ല, നമ്മുടെ കറക്കക്കുത്തല്ല, ഞാൻ ചെറിയൊരു സ്ഥലമാണ്.
ആ, ഏറ്റവും ചെറുതാ ആലപ്പുഴ. പക്ഷെ ജനസംഖ്യ കുറവല്ല അവിടെ. ഓക്കെ, ഒരു ചെറിയ ചലഞ്ച് തരട്ടെ. കടൽ തോണി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ ഫോളോ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ഇതായത് ഗിഫ്റ്റ് ആയിട്ടൊന്നിരിക്കുക. ഏതായാലും ചെയ്താൽ ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റ ഉണ്ട്, യൂട്യൂബ് ഉണ്ട് അല്ലേ? എന്തായാലും ചെയ്ത് വെക്ക്. അടുത്ത പ്രാവശ്യം കാണുമ്പോൾ ഗിഫ്റ്റും കാര്യമൊക്കെ കിട്ടുന്നതായിരിക്കും കേട്ടാ. ശരി.
പത്തനംതിട്ട.
പത്തനംതിട്ട.
അറിയത്തില്ല.
പത്തനംതിട്ട പറഞ്ഞല്ലോ, വേറെ കൂടെ മാറ്റി ഫിക്സ് ചെയ്ത് പറയാമല്ലോ. 13 ജില്ലയില്ലേ?
14ഇല്ലേ?
അല്ല, ഇനി 13 ജില്ലയില്ലേ?
കോട്ടയം.
കോട്ടയം. രണ്ടുമല്ല, തെറ്റ. പറ. മലപ്പുറം. ഇവിടെ ആലപ്പുഴ. മലപ്പുറം അല്ല കേട്ടോ, മലപ്പുറത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ളത്. ആലപ്പുഴ ഏറ്റവും കേരളത്തിൽ ചെറിയ ജില്ല. ആൾക്കാർ പറഞ്ഞില്ല.
ജില്ല ഏതാണെന്നറിയാമോ?
ആലപ്പുഴ.
ആലപ്പുഴ.
ആലപ്പുഴ തന്നെ.
വേണേ മാറ്റി പറയാം.
വേണ്ട.
ആലപ്പുഴ എന്ന് പറയാൻ കാര്യം എന്താ?
നമ്മൾ ഓൾറെഡി പഠിച്ചതല്ലേ, എല്ലാവർക്കും അറിയാലോ.
ചെറിയ ജില്ലയല്ലേ ചോദിച്ചത്, ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ ജില്ല ഏതാണോ ചോദിച്ചത്?
ജനസംഖ്യ കുറഞ്ഞ ജില്ല ആലപ്പുഴ.
ആലപ്പുഴ.
ആ ഉത്തരം തന്നെ ആലപ്പുഴ തന്നെയാണ്.
ആലപ്പുഴ തന്നെ. എങ്ങനെ പഠിച്ചേ? ഏ സാറാണ് പഠിപ്പിച്ചത്?
ഏ, അതല്ല, തെറ്റാ.
ഉത്തരം അതല്ലേ?
കോട്ടയം.
കോട്ടയം. ഇനി വേറെ ഏതെങ്കിലും ജില്ലയുണ്ട്?
അപ്പൊ കേരളത്തിന്റെ മൊത്തം ജില്ലയും പറഞ്ഞു നോക്കാറുണ്ടല്ലോ.
അതാണ് അത് പറഞ്ഞാൽ കറക്റ്റ്.
ജനസംഖ്യ കുറഞ്ഞതല്ലേ?
കുറവുള്ള ജില്ല, കുറഞ്ഞ ജില്ല.
അത് ആലപ്പുഴ തന്നെയാണ്.
ആലപ്പുഴ തന്നെ. ആലപ്പുഴ അല്ല കേട്ടോ, തെറ്റാ.
അതെ, കൺഫേം.
അതൊക്കെ ഒരു ചെറിയ ചലഞ്ച് തരാം. കടൽ തോണി എന്നുള്ള യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ ഫോളോ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
ആ ശരി.
ഇതിനകത്ത് നോക്കാവോ?
എല്ലാത്തിലും ഉണ്ട്. ഫേസ്ബുക്ക് പിന്നെ ഞങ്ങളൊക്കെ സ്ഥിരമായിട്ട് വീഡിയോസ് കാണുന്നില്ലേ? ഞങ്ങളൊക്കെ ഫാൻസ്.
ഫാൻസാണോ? ഞാൻ അറിഞ്ഞില്ല. ഈ ലോക്ക് മാറ്റി. അപ്പൊ നമ്മുടെ ഫേസ്ബുക്ക് ഫോളോവർ ആണ്.
ഞാൻ പറയട്ടെ,
ഇനി യൂട്യൂബ് ഒന്ന് കാണിക്കാവോ?
ഇനി പറയാൻ പറ്റൂ?
യൂട്യൂബിൽ.
ഇനി പറയാൻ പറ്റൂ?
അല്ല, പറയാം, കുഴപ്പമില്ല.
ഇടുക്കിയാണോ?
ഇടിക്കുന്നല്ല, യൂട്യൂബ് എവിടെയെങ്കിലും ഒന്ന് ഉറച്ചില്ലേ?
ഉത്തരം തെറ്റല്ലയോ? ആലപ്പുഴ എന്നുള്ള ഉത്തരം തെറ്റാണോ?
തെറ്റാണോ?
ആ, ആലപ്പുഴ തെറ്റ.
അപ്പൊ കോട്ടയമാണ്.
കോട്ടയം അല്ലേ? ഇനി ഏതെങ്കിലും ജില്ലയുണ്ടോ? ഇടുക്കി
ഇത് മൂന്നുമാണ് ചെറുത്.
ചെറുതല്ല, ജനസംഖ്യ കുറവുള്ള ജില്ല.
യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്തു,
യൂട്യൂബ് നോക്കട്ടെ. നമ്മുടെ യൂട്യൂബും സബ്സ്ക്രൈബറാ കേട്ടോ. ഇനി ഇൻസ്റ്റ നോക്കട്ടെ. ഇൻസ്റ്റ ഫോളോ ആണോ
ഇൻസ്റ്റയിൽ ഫോളോ ചെയ്തിട്ടുണ്ട്.
നോക്കട്ടെ. ഇൻസ്റ്റ ചെയ്തിട്ടുണ്ടോ? അതാണ് മൂന്ന് അടിപൊളി ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
മൂന്ന് ഗിഫ്റ്റ് ഉണ്ടോ?
മൂന്നിനും ഗിഫ്റ്റാ.
മൂന്ന് ഗിഫ്റ്റ് ഉണ്ടോ?
അപ്പൊ നമ്മുടെ മൂന്നും ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പൊ മൂന്നിനും ഗിഫ്റ്റ് കൊടുക്കാം കേട്ടോ. പിടിച്ചോ. അപ്പൊ നമ്മുടെ മൂന്നും ഫോളോ ചെയ്തിട്ടുണ്ട്. നമ്മൾ മൂന്ന് ഗിഫ്റ്റാണ് കൊടുക്കാൻ പോകുന്നത്. എന്നാ പിടിച്ചോ. എന്നാ ഒരു വാച്ച്, എന്നാ ഒരു സ്പ്രേ. സന്തോഷമായ?
സന്തോഷമായി.
കിട്ടുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നേ?
ഇല്ല, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഓക്കെ, ഇനിയും കിട്ടും കേട്ടോ. അല്ല, സൂപ്പർ ഫോളോ ആയിട്ട് കേട്ടോ. ശരി എന്നാ. അറിയാവോ?
ജനസംഖ്യ കുറഞ്ഞ ജില്ലയാ?
ആ,
സംഖ്യ കുറഞ്ഞ ജില്ല ഏതാടാ?
പത്തനംതിട്ടയാണോ?
പത്തനംതിട്ട, ആലപ്പുഴ.
ആലപ്പുഴയാണോ? ആ.
ഉറപ്പിക്കുക, പത്തനംതിട്ടയാണ് ആലപ്പുഴയാണ്?
ആലപ്പുഴ ആലപ്പുഴ ചെറിയ ജില്ലയാ. പത്തനംതിട്ട. പത്തനംതിട്ട.
പത്തനംതിട്ട അറിയാമായിരുന്നോ പത്തനംതിട്ടയാണ്?
ഞാൻ ആ ഊജി ഊജി അല്ല, അറിയത്തില്ല.
കറങ്ങി കുത്തിയാ? ഇനി ആലപ്പുഴയിലെന്ന് പറയാൻ കാര്യം എന്താ?
ആലപ്പുഴ ചെറിയ ജില്ലയാന്നേ അറിയാവുള്ളൂ, ജനസംഖ്യ കുറവാണെന്ന് അറിയത്തില്ല.
അറിയത്തില്ല. ഇവിടെ
പത്തനംതിട്ട ആയിരിക്കും. എനിക്കതിനെ കുറിച്ച് കൂടുതൽ അറിയത്തില്ല. പിന്നെ ചുമ്മാ കറങ്ങി കുത്തിയത് ആലപ്പുഴയാണ്.
അറിയത്തില്ല. രണ്ടും അല്ല ചേട്ടാ, രണ്ടും തെറ്റാ.
പിന്നെ
വേറൊരു ജില്ലയുണ്ട്. ഒരു ചെറിയ ചലഞ്ച് കൂടെ ഞാൻ തരാം. കടൽ തോണി എന്ന് യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും ഞാൻ ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
ഞാനെല്ലാം ഫോളോ ചെയ്യുന്നുണ്ട്.
ഒന്ന് കാണിക്കാമോ?
ഞാൻ കടൽ ഫോളോ ചെയ്യുന്നില്ലെന്നോ?
ആ
യൂട്യൂബാണോ?
ആ, യൂട്യൂബ് ചെയ്താൽ യൂട്യൂബിന് ഗിഫ്റ്റ്, ഫേസ്ബുക്ക് ചെയ്താൽ ഫേസ്ബുക്കിന്.
കടൽ തോണി.
ഞാൻ ഫോളോ ചെയ്യാൻ ചാൻസ്.
ബ്രോ ചെയ്തിട്ടില്ല, എന്നാലും ചെയ്ത്.
ഇല്ല, ചെയ്തിട്ടില്ല.
അപ്പൊ നമ്മുടെ
ഇത് 4 വ്യൂസ് ഉള്ളെന്ന് പറഞ്ഞിട്ട് നല്ല വ്യൂസ് ഉണ്ടല്ലോ.
അകത്തേക്കുണ്ട് നമ്മുടെ യൂട്യൂബ് ഫോളോവറാ. നീ ഫേസ്ബുക്ക് കാണിക്കോ?
ഫേസ്ബുക്ക് ഞാൻ
ഉപയോഗിക്കത്തില്ല.
എന്നാലും നോക്ക്, ഫേസ്ബുക്ക് ഉണ്ടെങ്കിൽ ഫേസ്ബുക്കിന് ഗിഫ്റ്റ് തരാം. അപ്പൊ നമ്മുടെ യൂട്യൂബ് മാത്രമേ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ, നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കാം. അപ്പൊ നമ്മുടെ യൂട്യൂബ് മാത്രം ഫോളോ ചെയ്യുന്നുണ്ട്, നമ്മൾ ചെറിയ ഗിഫ്റ്റ് കൊടുക്കുക. സന്തോഷമായില്ലേ?
പിന്നെ സന്തോഷമാണ്.
അപ്പൊ ഇനിയും വലിയ ഗിഫ്റ്റ് ഒക്കെ കിട്ടും. അപ്പൊ എല്ലാം ചെയ്ത് കേട്ടോ.
ആ, ചെയ്തേക്കാം ചെയ്തേക്കാം, ഓക്കെ.
ശരി എന്നാ, ഓക്കെ. പശ്ചിമ ബംഗാളോ?
മലപ്പുറം. മലപ്പുറമാണോ?
മലപ്പുറം.
അല്ല, മലപ്പുറം കൂടിയതാ.
കൂടിയതല്ലേ?
ആ, ഇടുക്കി.
ഇടുക്കി അറിയേ? അവിടെ ഇടുക്കി പറഞ്ഞല്ലേ, വേറെ ഏതെങ്കിലും ജില്ല പറ അറിയാവുന്ന. ആയിരം ജില്ല ഇറങ്ങി പറ പറ.
പറഞ്ഞോ.
ഏതെങ്കിലും ജില്ല വേറെ പറ. മോള് പറ.
കോഴിക്കോട്.
കോഴിക്കോട്. മലപ്പുറം. മലപ്പുറം അല്ലെന്ന് പറഞ്ഞില്ലേ, ആൾക്കാർ കൂടുതലല്ലേ. വേറെ ഏതെങ്കിലും ജില്ല പറ.
കാസർഗോഡ്.
കാസർഗോഡ്. എല്ലാം തെറ്റാ.
കേരളത്തിലെ ഇടുക്കിയാണോ?
ജനസംഖ്യ കുറ ഇടുക്കി. ഏതാ? ഏതെങ്കിലും പറ. പറയ്. മലപ്പുറം. എന്താ ഇടുക്കി എന്ന് പറയാൻ കാര്യം?
എന്റെ അറിവിൽ അതാണ് ഉള്ളതുകൊണ്ട് പറഞ്ഞു.
ആ, ഇവിടെ മലപ്പുറം എന്ന് പറയാൻ കാര്യം എന്താ? കറങ്ങി കുത്തിയാണോ? അത് ചുമ്മാ പറഞ്ഞാണോ?
പ്രൈസ് വല്ലതും ഉണ്ടോ?
മലപ്പുറത്ത് ജനങ്ങൾ കൂടുതലാ, കുറവല്ല.
ആ, ഇടുക്കിയില്.
ഇവിടെ ഇടുക്കി എന്താ അങ്ങനെ പറയാൻ കാര്യം?
അല്ല, ഞാൻ ഇടുക്കി പറഞ്ഞു. ഇടുക്കി പറഞ്ഞ ഞാൻ.
ഇടുക്കി ചേട്ടനാ പറഞ്ഞത്, മലപ്പുറം ആടാ പറഞ്ഞല്ലേ?
ആ,
ആ, മലപ്പുറം ഇത് രണ്ടുമല്ല, തെറ്റാ.
പിന്നെ ഏതാ?
വേറൊരു ഉണ്ട്. ഓക്കെ, വേറൊരു സ്ഥലമുണ്ട്, വേറെ ജില്ലയുണ്ട്.
ആലപ്പുഴ.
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 ആലപ്പുഴ കുറഞ്ഞ.
ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ ജില്ല അല്ലേ?
ആ, എല്ലാവർക്കും അറിയാമായിരുന്നു ആലപ്പുഴയാന്ന്.
ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴയല്ലേ?
ആലപ്പുഴയല്ലേ?
അവ ജനസംഖ്യയും കുറവ് അവിടെ തന്നെ ആയിരിക്കും. എന്തായാലും നിങ്ങൾ പറഞ്ഞ ഉത്തരം തെറ്റാ കേട്ടോ.
Thank you.
Okay, ഒരു ചാൻസ് കൂടെ ഞാൻ തരാം.
ഒരു ക്ലൂ തരുവോ?
ക്ലൂ എന്ന് പറഞ്ഞാൽ ഇനി 13 എണ്ണോടെ ഉണ്ട്.
അയ്യോ.
അതിനകത്ത് വലിയ ജില്ല മലപ്പുറം, മലപ്പുറമല്ല കൊല്ലമല്ല, വയനാട്.
വയനാട്. കൊല്ലം അറിയാം. ജനസംഖ്യ കുറഞ്ഞത്
വേണേ വലിയ ജില്ലയായിട്ടുള്ള ഇടുക്കിയും അല്ല, പത്തനംതിട്ട.
പത്തനംതിട്ട.
പത്തനംതിട്ട. ഇവിടെ വയനാട്.
വയനാട്.
ഇവിടെ
കാസർഗോഡ് പറയും.
കാസർഗോഡ്.
അല്ലല്ല, കാസർഗോഡ് അല്ലടി.
പറയടി.
വേഗം പറ, സമയം പോന്നു.
വയനാട്.
വയനാട്. ഇവിടെ വയനാട് പറഞ്ഞില്ല, മാറ്റി പറഞ്ഞു.
ഓ, വയനാട്. ആ, കാസർഗോഡ്.
കാസർഗോഡ് പറഞ്ഞു.
ഇവിടെ ഇടുക്കി വലിയ ജില്ലയല്ല.
അല്ല, ഇടുക്കി പറഞ്ഞായിരുന്നോ? അല്ലല്ലേ?
ഇവിടെ
അല്ല, ഞാൻ പറഞ്ഞില്ല.
ഇനിയൊന്നും പറയുന്നില്ല കേട്ടോ, വയനാട് കറക്റ്റ്. ഓക്കെ, ഒരു ചെറിയ ചലഞ്ച് കൂടെ നിങ്ങൾക്ക് തരാം. കടൽ തോണി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ ഫോളോ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ടോ കടൽ തോണി?
പക്ഷെ നേരത്തെ പറഞ്ഞ
ഞാനിപ്പോ പറഞ്ഞില്ലേ, ഇനി അടുത്ത പ്രാവശ്യം ചെയ്ത് കാണുമ്പോ നേരിട്ട് വലിയ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും കേട്ടോ.
കടൽത്തോണിയോ?
കടൽ തോണി എന്തായാലും ചെയ്ത് വെക്കും. ഇതുപോലെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടോ? ആദ്യമായിട്ടല്ലേ? ഇനിയും വലിയ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടും. സബ്സ്ക്രൈബ് ഫോളോ ചെയ്ത് വെക്കുക കേട്ടോ.
ഇതാണോ കടൽത്തോണി?
സന്തോഷമായില്ലേ? ആ, ആലപ്പുഴ.
ആലപ്പുഴ. പത്തനംതിട്ട.
പത്തനംതിട്ട. ആലപ്പുഴയാണോ പത്തനംതിട്ട?
പത്തനംതിട്ട.
പത്തനംതിട്ട.
അറിയില്ല. വയനാട്, ഇടുക്കി.
ഏതെങ്കിലും ഒരു ജില്ല കിട്ടി പറ.
പത്തനംതിട്ട.
പത്തനംതിട്ട പറഞ്ഞല്ലോ അവിടെ.
വയനാട് പറ.
വയനാട്.
വയനാട്. ഈ പത്തനംതിട്ട എന്ന് പറയുന്ന കാര്യം എന്തായിരുന്നു അറിയാമായിരുന്നു?
ഇല്ല, ഞാനൊരു ഊഹം വെച്ച് പറഞ്ഞു.
പിന്നെ ഓ, ആ, ജനസംഖ്യ അങ്ങനെ കുറവാന്ന് വിചാരിച്ചിട്ട് പറഞ്ഞ.
ഫോറസ്റ്റ് ഏരിയ കൂടുതൽ അവിടെ ആണല്ലോ, അപ്പം ജനസംഖ്യ കുറവായിരിക്കും, പോപ്പുലേറ്റഡ് ഏരിയ കുറവായിരിക്കും.
ഇവിടെ അങ്ങനെ പറഞ്ഞ എന്താ, കൂട്ടുകാരനെ വിശ്വസിക്കാന്ന്?
കൂട്ടുകാരല്ല, ചേട്ടനാ.
ചേട്ടനല്ലേ? ചേട്ടനെ വിശ്വസിച്ചിട്ട് പറഞ്ഞ, വെറുതെ പറഞ്ഞ.
അല്ലേ, വെറുതെ പറഞ്ഞു. എന്തെങ്കിലുമൊക്കെ ആൻസർ പറയണ്ടേ? എന്തെങ്കിലും പറയണ്ടേ അങ്ങനെ.
പക്ഷെ ചുമ്മാ ഈ പറഞ്ഞാലേ ചിലപ്പോ ഈ കറക്റ്റ് ആകുമെന്നുള്ള സംഭവം ഉണ്ടല്ലോ. വയനാട് കറക്റ്റ്. ഓക്കെ, ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. കടൽ തോണി എന്നുള്ള യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
ഇല്ല.
ഇല്ലല്ലേ? എന്തായാലും ചെയ്ത് വെക്ക്. അടുത്ത പ്രാവശ്യം കാണുമ്പോൾ ഗിഫ്റ്റും 1 ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് ഒക്കെ കിട്ടുന്നതായിരിക്കും കേട്ടോ.
ഓക്കെ.
ശരി.
ആലപ്പുഴ.
ആലപ്പുഴ.
ആലപ്പുഴയാണ്.
ജനസംഖ്യ കുറഞ്ഞ ജില്ല ഏതാണ്?
ജനസംഖ്യ കുറഞ്ഞില്ല.
ഏ?
കൊല്ലം.
കൊല്ലം. ഇവിടെ ആലപ്പുഴയല്ലേ പറഞ്ഞ? ഇവിടെ ചെറിയ ജില്ലയല്ലേ ചോദിക്കുന്നത്, ജനസംഖ്യ കുറഞ്ഞ ജില്ലയെന്ന് ചോദിച്ചത്. അങ്ങനെ ഒരു ഇത് തരാം. ആലപ്പുഴ അല്ല, അല്ല, വേറെ ജില്ല. ഇവിടെ ഏതായിരുന്നു പറഞ്ഞ? കൊല്ലം അല്ല. ഒരു ചാൻസ് കൊടുത്തരാം. ആ,
ഇടുക്കി.
ഇടുക്കി. ഇടുക്കി അല്ല. ആ ആ, അടുത്തോട്ടൊക്കെ
അടുത്തേക്കല്ലേ?
വയനാടോ?
വയനാട്. ഇവിടെ
കാസർഗോഡ്.
കാസർഗോഡ്. ഇവിടെ വെള്ളാരുത്. വെള്ളാരത്ത് കുറവാടാ, ബീച്ചിൽ ആൾക്കാർ കുറവാന്നുള്ളു. എന്നാ വയനാട്. ഓക്കെ, ഒരു ചെറിയ ചലഞ്ച് തരാം. കടൽ തോണി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ടോ ആരെങ്കിലും?
കടൽത്തോണിയാണോ?
ആ,
ഞാൻ കണ്ടിട്ടുണ്ട്, റീൽസ് കണ്ടിട്ടുണ്ട്.
അല്ല, ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? എന്തായാലും ചെയ്ത് വെക്കും. അടുത്ത പ്രാവശ്യം കാണുമ്പോ ഗിഫ്റ്റ് ഒക്കെ കിട്ടുന്നതായിരിക്കും കേട്ടോ. പോട്ടെ. ഇടുക്കി,
വയനാട്.
വയനാട്,
കോട്ടയം.
കോട്ടയം. ഇടുക്കി എന്ന് പറയാൻ കാര്യം എന്താണ് അറിയാമായിരുന്നു?
ആ ചെറിയ ചെറിയ സ്ഥലമല്ലേ, ചെറിയ ജില്ലയാണ്ട് ഞാൻ ചുമ്മാ പറഞ്ഞ്.
ആ, ഇടുക്കി ചെറിയ ജില്ലേ?
അല്ല, ചെറിയ എന്നുവെച്ചാ വലിയ ആൾതാമസമൊന്നുമില്ല സ്ഥലമല്ലേ.
ആ ആ, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതറിയോ?
ഇല്ല.
അത് ഇടുക്കി.
ഏറ്റവും വലിയ ജില്ല ഇടുക്കി.
ആ, അപ്പൊ അവിടെ ആയിട്ട് ഇടുക്കി അല്ല ബ്രോ. ഇവിടെ വയനാടെന്ന് പറയാൻ കാര്യം എന്താ?
വയനാട്.
പെട്ടെന്ന് അങ്ങനെ തോന്നി.
തോന്നിയെന്ന് പറഞ്ഞാണോ അതോ അറിയാവുന്നോണ്ട് പറഞ്ഞാണോ?
ആണ്, ശരിയാണ്.
നല്ല ചോദിച്ചേ, കറക്കി കുത്തിയാണോ?
അല്ല.
PSC പഠിക്കുന്നുണ്ടോ? ഇവിടെ ഏത് ജില്ലയായിരുന്നു പറയാ?
ഞാനില്ല. കോട്ടയം.
കോട്ടയം എന്ന് പറയാൻ കാര്യം എന്തായിരുന്നു?
കറക്കി കുത്തിയതാ, കറക്കി കുത്തിയത്, കറക്കി കുത്തിയത്.
അറിയാമായിരുന്നു. കറക്കി കുത്തിയത് ശരിയല്ല കേട്ടോ, കറക്റ്റാ. ഓക്കെ, ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. കടൽ തോണി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റയോ സബ്സ്ക്രൈബ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഗിഫ്റ്റ് ചെയ്യാം. ചെയ്തിട്ടുണ്ടോ?
സാധ്യത ഇല്ലാതില്ലാതെ.
എല്ലാരും നോക്കിക്കോ.
ചെയ്തിട്ടുണ്ടോ?
നോക്കാവേ. ഇതാണോ?
അത് തന്നെ, ഫോളോ അല്ല. എന്തായാലും ഫോളോ ചെയ്ത് വെക്കുക. അടുത്ത പ്രാവശ്യം കാണുമ്പോൾ അടിപൊളി ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും കേട്ടോ. പോട്ടെ. കുറവുള്ള ജില്ല ജനസംഖ്യ?
പത്തനംതിട്ട.
പത്തനംതിട്ട. ഇവിടെ ആലപ്പുഴ.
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 ആലപ്പുഴ. പത്തനംതിട്ട.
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 പത്തനംതിട്ട. ഈ രണ്ട് ജില്ലയല്ല, നിങ്ങൾക്ക് ഒരു ചാൻസ് കൂടെ തരാം.
വയനാട്.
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 ഇടുക്കി.
ആ ആ ആ, ഇടുക്കി എടുക്കാൻ.
ഇടുക്കി.
കാസർഗോഡ്.
കാസർഗോഡ്.
വയനാട്. വയനാട്.
വയനാട്.
വയനാട്.
ഇടുക്കി.
പണ്ടൊരു കാലഘട്ടത്തിൽ എല്ലാം അറിയാം.
പക്ഷെ പണ്ട് പറഞ്ഞ
ഏതാ?
പാലക്കാട്.
പാലക്കാട്.
വയനാട് തന്നെ.
വയനാട്. വയനാട് ആദ്യം ആരാ പറഞ്ഞേ? വയനാട്. ഓക്കെ, ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. കടൽ തോണി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റയോ ഏതെങ്കിലുമൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ അടുത്ത ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
KADAL THONI.
ചെയ്തിട്ടുണ്ടോ?
കടൽ തോണി. കടൽ മച്ചാനൊക്കെ ഉണ്ട്.
വയനാട് പറഞ്ഞില്ലായിരുന്നു?
വയനാട് ഞാൻ പറഞ്ഞു.
ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലേ? എന്തായാലും ചെയ്ത് വെക്കുക. അടുത്ത പ്രാവശ്യം കാണുമ്പോൾ അടിപൊളി വലിയ ഗിഫ്റ്റ് കിട്ടുന്നതായിരിക്കും കേട്ടോ. പോട്ടെ. അപ്പോൾ വീഡിയോ അവർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ പുതിയൊരു വീഡിയോ ആയിട്ട്.
Bye guys.